ശ്രീ പത്മനാഭസ്വാമിയുടെ മൂലവിഗ്രഹം ഇന്ന് കാണുന്ന രീതിയിൽ ഉള്ള മൂലവിഗ്രഹം കട്ടുശർക്കര കൊണ്ട് നിർമ്മിച്ചതാണ്. കട്ടുശർക്കര എന്ന് പറയുമ്പോൾ കടുകും ശർക്കരയും ഒന്നുമല്ല, വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഒരുപാട് ആയുർവേദ കൂട്ടുകളുണ്ട്. ഇപ്പം കടുശർക്കര വിഗ്രഹമാണ് ഭഗവാന്റെ. അതിനുള്ളിൽ 12,008 സാളിഗ്രാമം കടിശർക്കര ലേപനം ചെയ്ത അത്ഭുത വിഗ്രഹമാണ് ഭഗവാന്റെ ശയന വിഗ്രഹം, മൂലവിഗ്രഹം. വൈഷ്ണവ ആഗമങ്ങൾ പ്രഖ്യാപിക്കുന്നത് 12 സാളിഗ്രാമം ഒരു സങ്കേതത്തിൽ വെച്ച് വൈഷ്ണവ ആചാരവിധിപ്രകാരം കുറേ കാലം പൂജിക്കുക ആരാധിക്കുകയാണെങ്കിൽ ഈ 12ഉം കൂടെ ചേർന്ന ഒരു മഹാക്ഷേത്രത്തിൻ്റെ ശക്തി ആർജിക്കും. കണക്ക് നോക്കുകയാണെങ്കിൽ 12,008, എട്ടിനെ നമ്മൾ താൽക്കാലികമായിട്ടൊന്ന് മാറ്റിയാൽ പോലും 1000 മഹാക്ഷേത്രത്തിൻ്റെ ശക്തിയാണ് ഈ മൂലവിഗ്രഹം, ഒറ്റ മൂലവിഗ്രഹത്തിന്. അത്രമാത്രം ശക്തിയാണ് ഭഗവാന്റെ ആ വിഗ്രഹം. ഭഗവാന്റെ ധ്യാനം യോഗനിദ്രയിലാണ്. യോഗനിദ്ര എന്ന് പറയുമ്പോൾ ഉറക്കമല്ല, തൃക്കണ്ണ് മുക്കാലടച്ച് ധ്യാനത്തിലാണ്. ശ്രീരാമസ്വാമി ആയിട്ട് മഹാവിഷ്ണു അവതരിക്കുന്നതിന് മുമ്പ് ഉള്ള യോഗനിദ്രാഭാവമാണ് ഇവിടുത്തെ. ശാന്തമാണ്, സമാധാനമാണ്, ആനന്ദമാണ്. പരമാനന്ദ, ബ്രഹ്മാനന്ദ, നിത്യാനന്ദ, ആത്മാനന്ദ, സത്യസ്വരൂപാനന്ദ സ്വാമിയാണ്. ആനന്ദം, ആനന്ദം, ആനന്ദം.